നമസ്കാരം. ഇന്നത്തെ കോഴിക്കോട് വാർത്തകളിലേക്ക് സ്വാഗതം. കർണാടക മുൻ ബിജെപി സർക്കാരിന്റെ കാലത്ത് കോവിഡ് പ്രതിരോധ ഉപകരണങ്ങൾ വാങ്ങിയതിൽ 1000 കോടി രൂപയുടെ ക്രമക്കേട് നടന്നെന്ന ജുഡീഷ്യൽ അന്വേഷണ റിപ്പോർട്ട് ഉന്നതാധികാര സമിതി പരിശോധിക്കും. 13,000 കോടിയുടെ ഉപകരണങ്ങൾ വാങ്ങിയതിൽ 1000 കോടിയുടെ വെട്ടിപ്പ് നടന്നതായി കണ്ടെത്തിയ ജുഡീഷ്യൽ കമ്മിറ്റി കുറ്റക്കാർക്കെതിരെ ക്രിമിനൽ കേസെടുക്കാൻ ശുപാർശ ചെയ്തിരുന്നു. തദ്ദേശ സ്ഥാപനങ്ങൾ പരാതിരഹിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ തദ്ദേശ സ്വയംഭരണ മന്ത്രി എം.ബി. രാജേഷിന്റെ നേതൃത്വത്തിൽ 2 ദിവസത്തെ കോഴിക്കോട് ജില്ലാതല അദാലത്തിൽ ഓൺലൈൻ പോർട്ടൽ മുഖേന നേരത്തെ ലഭിച്ച 690 പരാതികളിൽ 671 എണ്ണത്തിലും അനുകൂല തീർപ്പുണ്ടാക്കാനായതായി തദ്ദേശ സ്വയംഭരണ മന്ത്രി എം.ബി. രാജേഷ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 97.2% പരാതികളിലും അനുകൂല തീർപ്പുണ്ടാക്കാനായി. 19 പരാതികൾ നിരസിച്ചു. പുതുതായി ലഭിച്ച 233 പരാതികളിൽ തുടർ പരിശോധന നടത്തി രണ്ടാഴ്ചയ്ക്കകം തീർപ്പുണ്ടാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഷിരൂർ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തെരച്ചിൽ വീണ്ടും തുടരാൻ തീരുമാനം. ഗംഗാവലിപ്പുഴയിലെ വൃഷ്ടിപ്രദേശത്ത് മഴ മാറിയതിനെ തുടർന്നാണ് തെരച്ചിൽ തുടങ്ങാൻ തീരുമാനം ആയത്. തെരച്ചിലിനായുള്ള ഡ്രഡ്ജർ ഗോവ തുറമുഖത്ത് നിന്ന് ബുധനാഴ്ച പുറപ്പെടുമെന്നാണ് വിവരം. സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട കേസിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനും സഹഭാരവാഹികൾക്കും ജാമ്യം. കർശന ഉപാധികളോടെ കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. പൊതുമുതൽ നശിപ്പിച്ചതിന് പിഴ അടയ്ക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. സമരപരിപാടികളുമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്തരുതെന്ന് കോടതി നിർദ്ദേശം. നയതന്ത്ര ബാഗേജ് വഴി സ്വർണം കടത്തിയ കേസിൽ സ്വപ്നയ്ക്ക് രക്ഷപ്പെടാൻ വഴി പറഞ്ഞുകൊടുത്തത് എഡിജിപി അജിത് കുമാർ എന്ന് സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സരിത് കുമാർ. സ്വപ്ന സുരേഷിനും സന്ദീപ് നായർക്കും ബംഗളൂരുവിലേക്ക് രക്ഷപ്പെടാൻ വഴിയൊരുക്കിയത് എം.ആർ. അജിത് കുമാറാണെന്നാണ് സരിത്തിന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. ന്യൂസ് 18 കേരള ചാനലിനോടാണ് സരിത് വെളിപ്പെടുത്തൽ നടത്തിയത്. എന്ത് പ്രശ്നങ്ങൾ നേരിട്ടാലും എം.ആർ. അജിത് കുമാർ സംരക്ഷിക്കുമെന്ന് ശിവശങ്കർ പറഞ്ഞിരുന്നുവെന്ന് സരിത് കൂട്ടിച്ചേർത്തു.
മഹാരാഷ്ട്രയിൽ ചിപ്പ് നിർമ്മാണ പദ്ധതിക്ക് 83,947 കോടി രൂപയുടെ നിക്ഷേപം നടത്താൻ ഇസ്രായേലിന്റെ ടവർ സെമി കണ്ടക്ടറുമായി ചേർന്ന് അദാനി ഗ്രൂപ്പ് പദ്ധതി. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയാണ് എക്സിൽ ഈ വിവരം വെളിപ്പെടുത്തിയത്. മഞ്ഞപ്പിത്തം വ്യാപിക്കുന്ന കോഴിക്കോട് കൊമ്മേരിയിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമായി മുന്നോട്ടു പോകുന്നതിനിടെ 11 പേർക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചു. രോഗബാധിതരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആകെ 39 പേർക്കാണ് നിലവിൽ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം ഇന്ന് പ്രദേശത്ത് മെഡിക്കൽ ക്യാമ്പ് നടത്തിയിരുന്നു. ഇതിന്റെ പരിശോധനാ ഫലവും ഉടൻ പുറത്തുവരും. മണിപ്പൂരിലെ ജിരിബാം ജില്ലയിലുണ്ടായ സംഘർഷത്തിൽ 5 പേർ കൊല്ലപ്പെട്ടു. ആയുധധാരികളായ 4 പേരും ഒരു സാധാരണക്കാരനുമാണ് കൊല്ലപ്പെട്ടത്. വെള്ളിയാഴ്ച മണിപ്പൂർ മുൻ മുഖ്യമന്ത്രിയുടെ ബിഷ്ണുപുരിലെ വീടിനു നേരെ ഉൾപ്പെടെയുണ്ടായ റോക്കറ്റ് ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും 4 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിനു പിന്നാലെയാണ് ജിരിബാമിൽ വീണ്ടും ഏറ്റുമുട്ടൽ നടന്നത്. വിവിധ ക്യാമ്പസുകളിൽ നിന്ന് 2000-ലേറെ പേരെ റിക്രൂട്ട് ചെയ്ത IT കമ്പനിയായ ഇൻഫോസിസ് 2 വർഷം പിന്നിട്ടിട്ടും ഇവർക്ക് ജോലി നൽകിയിട്ടില്ലെന്ന പരാതിയിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ കർണാടക സർക്കാരിനു കേന്ദ്ര തൊഴിൽ മന്ത്രാലയം നിർദ്ദേശം നൽകി. ഭാഗ്യക്കുറി ഏജന്റുമാർക്കും വിൽപ്പനക്കാർക്കും ഉത്സവബത്ത 7000 രൂപയായി ഉയർത്തി. പെൻഷൻകാർക്ക് 2500 രൂപയും ലഭിക്കുമെന്ന് ധനമന്ത്രി KN Balagopal അറിയിച്ചു. കൊയിലാണ്ടി സബ് ട്രഷറിക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ ഭരണാനുമതിയായി. കോടതി വളപ്പിലെ പഴയ കെട്ടിടം പൊളിച്ചുമാറ്റിയാണ് പുതിയത് പണിയുന്നത്. പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനായി ട്രഷറിയുടെ പ്രവർത്തനം അരങ്ങാടത്തെ വാടക കെട്ടിടത്തിലേക്ക് താൽക്കാലികമായി മാറ്റിയിരുന്നു. ട്രഷറി ടൗണിൽ നിന്ന് പുറത്തായതും രണ്ടാം നിലയിലായതും പെൻഷൻകാർ ഉൾപ്പെടെയുള്ളവരെ ബുദ്ധിമുട്ടിലാക്കിയിരുന്നു. റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയായിരുന്ന മാമി തിരോധാന കേസ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറി. സംസ്ഥാന പോലീസ് മേധാവി ഇതു സംബന്ധിച്ച് ഉത്തരവിറക്കി. തിരോധാന കേസ് അന്വേഷണ സംഘത്തലവനായ മലപ്പുറം SP S Sasidharan case CBIക്ക് കൈമാറാമെന്ന് കഴിഞ്ഞ ദിവസം DGPക്ക് ശുപാർശ നൽകിയിരുന്നു. കേസ് CBIക്ക് കൈമാറണമെന്നാവശ്യപ്പെട്ട് കുടുംബം നൽകിയ കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഇതിനിടെയാണ് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. കോഴിക്കോട് CH മേൽപ്പാലത്തിന് സമീപം ഡോക്ടറെയും സഹോദരനെയും സുഹൃത്തിനെയും സംഘം ചേർന്ന് മർദ്ദിച്ച മൂന്നുപേരെ വെള്ളയിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. പയ്യാനക്കൽ ചാമുണ്ടി വളപ്പിൽ മുഹമ്മദ് ഷഹനാദ്, കുണ്ടുങ്ങൽ പണ്ടാരത്തോപ്പ് പറമ്പിൽ CP Muhammad Badusha, Kundungal Arayamthoppu Parambu PT Ajmal എന്നിവരെയാണ് വെള്ളയിൽ ഇൻസ്പെക്ടർ ബൈജു കെ ജോസിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിച്ചു. നന്ദി, നമസ്കാരം.